എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. തൊണ്ട അനക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി മഹേഷിന്. കാരണം ജലദോഷമൊക്കെ പിടിപെട്ട് സൗണ്ട് പോലും ഇല്ലാത്തൊരവസ്ഥ. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത മഹേഷ് ഇരിക്കുകയാണ്. പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നാണ് ആ വലിയ ലേലമൊക്കെ നടക്കുന്നത്. അപ്പൊ ലേലത്തിന്റെ സമയത്ത് അങ്ങോട്ടേക്ക് പോകണം, ലേലം വിളിക്കണം. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആ പാ ടെൻഷനായി. പിന്നീട് ഇഷിത മഹേഷിനോട് ലീവ് എടുക്കാൻ പറഞ്ഞിട്ട് മഹേഷ് കേട്ടില്ല. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രോജക്റ്റ് ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി പോകാതിരിക്കാൻ പറ്റില്ല. കാരണം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ പത്തേക്കർ ഭൂമി ലേലത്തിൽ വിൽക്കുന്നുണ്ട്. അപ്പൊ അതിന് അതിന്റെ നടപടികൾക്കായിട്ട് പോകണം. അപ്പൊ അത് ലേലത്തിൽ പിടിക്കാനായിട്ട് പോകണം. അപ്പൊ അത് വലിയ പ്രോജക്റ്റ് തന്നെയാണ്. അപ്പൊ അതിന് പോകാതിരിക്കാൻ പറ്റില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് പോകണ്ടെന്ന് പറയണം. പക്ഷെ മഹേഷ് സമ്മതിച്ചില്ല. ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അന്ന് ഞാനും കൂടെ വരാന്ന് പറയണം. ഇനി ലേലമൊക്കെ വിളിക്കാൻ പോകുന്നല്ലേ. മഹേഷിനാണെങ്കിൽ ഒട്ട് ശബ്ദമില്ല താനും, സംസാരിക്കാൻ പോലും പറ്റില്ല. തൊണ്ടയ്ക്ക് വേദന കാരണം ശരിക്കും ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. പിന്നീട് ഇഷിത കൂടെ ചെല്ലാന്ന് പറഞ്ഞപ്പോ ആദ്യം മഹേഷ് എതിർത്തു. പിന്നെ പറഞ്ഞു ഉം ശരിയെന്ന് പറയണ. അങ്ങനെ അവര് പോവാനായിട്ട് റെഡിയാകുവാണ്. ഈ സമയത്ത് ആകാശും രചനയും കൂടെ പോകാനായിട്ട് റെഡിയാ റെഡിയാവുകയാണ്. അവരും ഈ ലേലത്തിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ആകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇതെങ്ങനെയും പിടിച്ചെടുക്കണം. കാരണം മഹേഷിന് ഒരു കാരണവശാലും ഇത് കൊടുക്കരുത്. ഉം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ തോൽവിയായിരിക്കും. എത്ര രൂപ നഷ്ടം വന്നാലും കുഴപ്പമില്ല. ഇനി അവന്റെ മുന്നിൽ താൻ ഒരിക്കലും തോറ്റു പോകരുത്. പോരാത്തിന് ആ വിനോദ് അവന്റെ അനിയനാന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം അതും തനിക്കൊരു പാരയാണ്. എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ വിനോദ് ഒന്ന് നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാകും എന്നൊക്കെ ആകാശം നല്ലവണ്ണം അറിയാം. പിന്നീട് രചനയോട് പറഞ്ഞു, രചന, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിന്നെ ഞാൻ കൂടെ കൊണ്ടുവന്ന് എന്തിനാണെന്നറിയാലോ. നീയാണ് എൻ്റെ ഭാഗ്യനക്ഷത്രം. നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും പിന്നെ കുഴപ്പമൊന്നുമില്ല. നിന്നെ കൊണ്ട് എവിടെ പോയാലും ഞാൻ വിജയിച്ചു വന്നിട്ടുള്ളതെന്ന് പറയണ. അങ്ങനെ രചനയും ആകാശം കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അൻസാരിദാസ് എന്ത് ചെയ്യണം, എസ് ഐ ജോർജിനെ വിളിപ്പിക്കുകയാണ്. എസ് ഐ ജോർജിനെ വിളിപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അറിയാലോ, ഇത്ര നാളത്തെ പോലല്ല, വിനോദിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണം. അവൻ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു, അതൊക്കെ നമുക്കറിയണം. അറിയാലോ, ഇനി ഒരു കാരണവശാലും നമുക്കെതിരെ അവൻ നീങ്ങല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജോർജ് പറഞ്ഞു, അതാ അവന്റെ നീക്കങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. ശ്രദ്ധിക്കുക മാത്രമല്ല, അവൻ എനിക്കെതിരെ പണി തരാനായിട്ട് നോക്കും. ആകാശിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ ഒന്ന് കൂടെ അനുനയിപ്പിച്ച് നിർത്തണം എന്നുള്ളേ. പക്ഷെ അത് എത്രമാത്രം പ്രാവർത്തികമാവെന്ന് പറയാൻ പറ്റില്ല. അവന് എനിക്കെതിരെ ശത്രുവായിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ രഹസ്യങ്ങളും പലതും പുറത്താകും. കാരണം അവനെ അറിയത്തില്ലാത്ത രഹസ്യങ്ങളൊന്നുമില്ല. എന്നെക്കുറിച്ചുള്ള സർവ്വ ഡീറ്റെയിൽസും അറിയാം. പോരാത്തതിന് ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള. പിന്നെ ഞാൻ അകത്തായിരിക്കും. ഒരു എൻ്റെ രാഷ്ട്രീയ ഭാവി അതോടെ തീരുമെന്ന് പറയാം. അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട. പിന്നെ ഇനിയിപ്പോൾ അവനെക്കൊണ്ട് പല്ല ഭയങ്കര ശല്യമാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പം അൻസാരിദാസ് പറഞ്ഞു, അത് ശരിയാ, അതൊരു നല്ല കാര്യം തന്നെയാന്ന് പറയണം. പിന്നെ സാറെന്തിനാ പേടിക്കണേ? ഇന്നത്തെ കാലത്ത് കുറച്ച് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർക്കാൻ തയ്യാറാക്കിയ ഇഷ്ടം പോലെ പയ്യന്മാർ കൂടെ ഉണ്ടെന്ന് പറയാം.
ഇത് കേട്ടപ്പോ അൻസാരിദാസ് പറഞ്ഞു, പറയുമ്പോ എളുപ്പമാ, പക്ഷെ അറിയാലോ അവന്റെ കൂടെയുള്ള ആൾക്കാരുടെ എണ്ണം. കാരണം അവന് ഒരു യുവ നേതാവാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവന്റെ കൂടെ ഇഷ്ടംപോലെ അണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് അതിൻ്റെതായ ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം നീങ്ങാനെന്ന് പറയാം. ആ കാര്യത്തിൽ സാറ് പേടിക്കണ്ട എന്നൊക്കെ പറയണം. പിന്നീട് ജോർജ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അൻസാരിദാസ് ഓർത്തു, അവനെ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ആലോചിക്കാന്ന് കരുതിയിരുന്ന എന്റെ ദൈവമേ, അങ്ങനെ എന്തേലും ആയിരുന്നു എന്തായി തീർന്നേനം. അതൊക്കെ ഓർത്തപ്പത്തേനും അൻസാരിദാസിന്റെ നിയന്ത്രണം വിട്ടുപോയി. പിന്നീട് ഇഷിതയും മഹേഷും കൂടെ ലേലം നടക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് നിൽക്കുമ്പോഴത്തേനുമാണ് ആകാശും രചനയും അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ആഹാ ഇവരും ഉണ്ടാരും ചോദിക്കുവാണ്. അപ്പം മഹേഷിന് മനസ്സിലായി അവരും വന്നിട്ടുണ്ട്, രചനയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ സമയം ഇഷിത എന്ത് ചെയ്യാണ്, മഹേഷിനോട് ഇത്രയോട് അടുത്തങ്ങ് ഇടപെടുവാണ്. കാരണം ഇഷിതയ്ക്കറിയാം തന്നെ മഹേഷിനെ തമ്മിൽ അകറ്റാനായിട്ടാണ് ആദിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. പക്ഷെ അതൊന്നും ഏറ്റില്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവണമല്ലോ. അങ്ങനെ ഇഷിത മഹേഷിന്റെ കയ്യെ പിടിച്ച് ഭയങ്കര ഇഴുകി ചേർന്ന് ഇങ്ങനെ നടക്കുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ രചന നിയന്ത്രണം വിട്ടുപോയി. രണ്ടിനെയും കൂടെ അകറ്റാൻ നോക്കിയിട്ട് രണ്ടെണ്ണം കൂടുതലെടുത്തു. ഇതൊരു കാരണവശാലും പാടില്ല, എങ്ങനെയെങ്കിലും രണ്ടിനെയും കൂടെ ഒന്ന് വേർപിരിക്കണം, അത് മാത്രം തൻ്റെ ഇനി അടുത്ത ലക്ഷ്യം എന്നൊക്കെ രചന മനസ്സിൽ പറയണം. അങ്ങനെ ലേലം തുടങ്ങാനുള്ള സമയമായി. ലേലം തുടങ്ങാനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ട് ചെന്നിരുന്നു. പിന്നെ ലേലം വിളിക്കാൻ തുടങ്ങി. ഈ സമയം മഹേഷിന് ശബ്ദമില്ല. മഹേഷിന് ലേലം ഒന്നും വിളിക്കാനായിട്ടും പറ്റത്തില്ലോ. അപ്പം മഹേഷ് ഇങ്ങനെ മിണ്ടായിരിക്കുന്ന സമയത്ത് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ സംസാരിച്ചോളാന്ന് പറയാണ്. ഞാൻ വിളിച്ചോളാം, ലേലമൊക്കെ ഞാൻ വിളിച്ചോളാന്ന് പറയണം. പിന്നീട് ഇച്ചിരി കൂടെ ചേർന്നിരിക്കുകയാണ് ഇഷിത മഹേഷിന്റെ അടുത്തേക്ക്. പിന്നീട് ഇഷിത രചന കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, അയ്യോ മഹേഷ് അല്ലേ പറഞ്ഞേ ഞാൻ മഹേഷിനെ ലക്കി സ്റ്റാർ ആന്നുള്ള കാര്യം എന്ന് പറയണ. ഇത് രചന കേട്ടു. രചനയ്ക്കാണ് ആകെപ്പാടെ അസ്വസ്ഥയായിപ്പോയി. ആ സമയം ആകാശ് വിട്ടുകൊടുത്തില്ല. ആകാശ് പറഞ്ഞു, എന്റെ ലക്കി സ്റ്റാർ നീ അല്ലേ രചന, എനിക്കറിയാം ഉറപ്പായിട്ടും ഈ ലേലം നമുക്ക് തന്നെ കിട്ടുമെന്നുള്ളേ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല എന്ന് പറയണം. പിന്നീട് ലേലം വിളിക്കാൻ തുടങ്ങി. ആദ്യം രചന അവരാണ് ലേലം വിളിക്കുന്നത്. നാൽപ്പത് കോടി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇച്ചിരോടെ കൂട്ടി നാൽപ്പത്തിരണ്ട് കോടി ഇഷിതയും വിളിച്ചു. അങ്ങനെ വിളിച്ച് അവസാനം വന്നു കഴിഞ്ഞപ്പം രചനയും മഹേഷും ആ ലേലത്തില് രചന ആകാശും ആ ലേലം പിടിക്കുവാണ്. ഇഷിത ഒന്ന് മഹേഷിനെ നോക്കി. കാരണം മഹേഷിനറിയാം ഒത്തിരി നഷ്ടം വരും അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് പിടിച്ചതും കൊണ്ട് കാര്യമൊന്നുമില്ലോ. പിന്നീട് അങ്ങനെ എന്ത് ചെയ്യുവാണ്, ലേലമെല്ലാം പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ആകാശ രചന രചനയും കൂടെ നേരെ ഇഷിതയുടെ മഹേഷിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് രചന വന്ന് ഇഷിതയ്ക്ക് കൈ കൊടുക്കാൻ തുടങ്ങുവാണ്, എങ്ങനെയുണ്ടെന്നുള്ള രീതിക്ക്. ഈ സമയം ഇഷിത മഹേഷിനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. കാരണം അവർക്കറിയാം കുറെ നഷ്ടത്തിലാണ് പിടിച്ചിരിക്കുന്നത്, പിടിച്ചോണ്ടൊന്നും കാര്യമില്ലെന്ന്. പിന്നീട് രചന പറഞ്ഞു, അതെ എന്നെ തോൽപ്പിക്കാൻ നീ ശ്രമിക്കണ്ട, ഇപ്പം മനസ്സിലായില്ലേ ഈ രചന ആരാന്നുള്ള കാര്യം, ഏ അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ പോകുന്നത് നല്ലതെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇഷിത പറഞ്ഞു, അതെ എന്നെ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഈ ഇഷിത എവിടെയെങ്കിലും തോറ്റിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാൻ വേണ്ടി മാത്രമുള്ള കളികളാ കളിച്ചിട്ടുള്ളൂ, അല്ലാതെ തോൽക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ കളിച്ചിട്ടില്ലെന്ന് പറയാം. പിന്നെ ഇപ്പൊ നീ ഈ കളികളൊക്കെ കളിക്കുന്ന എന്തിന്റെ ബലത്തിലാണെന്നും ആരെ കണ്ടാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അധികം വൈകാതെ തന്നെ നിനക്ക് അതിന്റെ തിരിച്ചടി കിട്ടുമെന്ന് പറയാം. ഇപ്പൊ നിന്റെ ഏക ബലം നിന്റെ മകൻ ആദ്യല്ലേ, അവനെ വെച്ചിട്ട് കളിക്കാനല്ലേ ശ്രമിച്ചോണ്ടിരിക്കുന്നേ. പക്ഷേങ്കിൽ അധികം വൈകാതെ തന്നെ ആദ്യം എന്റെ ഏരിയയിലേക്ക് വരും. നീ കണ്ടോ രചന, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ നടത്താൻ പോവാന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ആദ്യം മഹേഷിന്റെ നിന്റെ മകനാന്ന് പറയുമ്പോ ഞാൻ അവനെ തള്ളിക്കളയും, അല്ലെങ്കിൽ മഹേഷിനെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നു കരുതിയോ? തെറ്റി നിനക്ക്. ആദ്യം എന്റെയും കൂടെ മകനാണ്. അവനെ ഞാൻ ചിപ്പിമോളെ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ ഞാൻ അവനെ നോക്കും. നിന്റെ കൺമുന്നിൽ കൂടെ ഞാൻ അവനെ വളർത്തൂന്ന് പറയണം. ഇത് കേട്ടതും രചനയ്ക്ക് ആകെപ്പാടെ ഭ്രാന്തിളകിപ്പോയി. പിന്നീട് രചന ആകാശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷ് ഒരു അത്ഭുതത്തോടു കൂടി ഇഷിതേനെ നോക്കുവാണ്. കാരണം അവള് ഇത്രയ്ക്കൊക്കെ രചനയുടെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ അത്ര നല്ല ആത്മവിശ്വാസത്തോടിട്ടാണ് ഇഷിത സംസാരിക്കുന്നത്. ഇഷിതയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു തനിക്ക് ആദ്യനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെയുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയമില്ലായിരുന്നു. ഈ സമയത്ത് ആദ്യം ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. കാരണം ആദ്യയുടെ മനസ്സിലേക്ക് രാത്രി കിടക്കുമ്പോഴുള്ള ആ ഒരു സ്ത്രീരൂപമായിരുന്നു. അത് ആരെ എന്താണെന്നും മനസ്സിലാവുന്നില്ല. കാരണം അവ്യക്തമായിട്ട് മാത്രമേ കാണുന്നത്. കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ അവർ തൻ്റെ അടുത്തേക്ക് വരുന്നതും തനിക്ക് ഫുഡ് എടുത്തു തരുന്ന എല്ലാം ഓർമ്മകളിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാരെ എന്താന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ആദ്യം ഒരു കാര്യം തീരുമാനിച്ചു, അവരെങ്ങനെയെങ്കിലും കണ്ടെത്തണം. പക്ഷെ താൻ കിടന്ന ഹോസ്പിറ്റൽ ഏതാ ഏതാ എങ്ങനെയാണെന്നും അറിയത്തില്ല. അമ്മയോട് ചോദിച്ചിട്ട് അമ്മ അന്വേഷിക്കാന്ന് പറഞ്ഞല്ലാതെ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. ഒരുപക്ഷെ അവരുടെ മുഖം ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ചില ചിന്തകളൊക്കെ ആദ്യയുടെ മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെയെങ്കിലും അവരെ കണ്ടെത്തണം തന്നെ ആദ്യം തീരുമാനിക്കുന്നുണ്ട്. ഈ സമയത്ത് വിനോദ് വീട്ടിലേക്ക് വരുവാണ്. അച്ഛനും അമ്മേനെ കാണാനായിട്ട് വിനോദ് വരുവാണ്. അങ്ങനെ വിനോദ് വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് അനുഗ്രഹം വരുവാണ്. പിന്നീട് അവർ രണ്ടും സംസാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് സുചിത്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം വിനോദും അനുഗ്രഹം കൂടെ സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം സ്വപ്നവല്ലിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. നല്ല പെൺകുട്ടിയാണ് അനുഗ്രഹം, എന്തുകൊണ്ടും വിനോദിന് ചേരുന്നതാന്ന് തോന്നി. പക്ഷേങ്കിൽ സുചിത്രയുടെ മനസ്സിലാണ് ഒരു വലിയ അഗ്നി കൊണ്ട് എരിയുമായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും കൂടെ സെറ്റായിട്ടുണ്ടെങ്കിൽ എങ്ങാനും ഇനിയിപ്പം ഇവൾക്ക് പ്രണയം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, തൻ്റെ ജീവിതം കട്ടപ്പുകയാവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു സുചിത്രയ്ക്ക്. കാരണം അനുഗ്രഹം എന്ന് പറയുന്നത് നല്ല കുട്ടിയാണ്, സൗന്ദര്യമുണ്ട്, എല്ലാം കൊണ്ടും നല്ലതാണ്. ഒരു കുടുംബത്തിലേക്ക് ആരും ആഗ്രഹിച്ചു പോകുന്നൊരു പെൺകുട്ടിയാണ്, എല്ലാം നല്ല സ്വഭാവം എല്ലാം. ഈ വീട്ടിൽ എന്തിനാ പറയുന്നത്, ഇളയച്ചനും ഇളയമ്മയ്ക്കും വരെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് നാവാന്നുള്ള കാര്യം സുചിത്രയ്ക്ക് നന്നായിട്ടറിയാം. ആരും അവളെ ഇഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. പിന്നീട് വിനോദുമായിട്ടുള്ള അവരുടെ സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സുചിത്രയ്ക്ക് ആകപ്പാടെ സങ്കടം വന്നു. സുചിത്ര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിനോദിനെ ഇങ്ങനെ ട്യൂഷനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. വിനോദിനെ അത് മനസ്സിലായി സുചിത്രയ്ക്ക് നല്ല കട്ടക്കലിപ്പായെന്നുള്ള കാര്യം. പിന്നീട് സുചിത്ര ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ് മുറിയിലേക്ക്. പിന്നീട് പോയി ആലോചിച്ചു, എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് ഓടിക്കണം. പക്ഷെ എങ്ങനെ ഓടിക്കേണ്ടെന്ന് അറിയത്തില്ല. എന്തേലും ഒരു പ്ലാൻ പ്ലാനും പദ്ധതികളും തയ്യാറാക്കിയേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കുവാണ്. അങ്ങനെ അവളെ ഓടിക്കാനുള്ള പണികളൊക്കെ തയ്യാറാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.